ഗോപൻ എന്നയാളുടെ മരണവുമായി ബന്ധപ്പെട്ട അത് സമാധിയാണ് എന്ന് കുടുംബം അവകാശപ്പെടുന്നു. നാട്ടുകാരൊക്കെ രണ്ട് സംഘമായി ചേർന്ന് തുടക്കം മുതൽ പ്രതിഷേധമുണ്ടാക്കുന്നു. ഗോപൻ എങ്ങനെയാണ് മരിച്ചത്, ഈ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത നീക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഏറ്റവും ആദ്യം മാൻ മിസ്സിംഗ്, ആളിനെ കാണാനില്ല എന്നൊരു പരാതിയാണ് രേഖപ്പെടുത്തുന്നത്, രേഖകളിൽ വരുന്നത്. ഇപ്പോൾ അതിനൊരു പരിഹാരമായിരിക്കുന്നു. ആളിനെ കണ്ടെത്തിയിരിക്കുന്നു. മൃതദേഹം കല്ലറയ്ക്കുള്ളിൽ ഉണ്ട് എന്നത് കണ്ടെത്തിയിരിക്കുന്നു. പൂർണ്ണമായും കല്ലറ പൊളിച്ച് നീക്കി കഴിഞ്ഞിട്ടില്ല, അതിന്റെ സ്ലാബുകൾ ഇളക്കി നീക്കി കഴിഞ്ഞിട്ടില്ല. ആ നടപടികളാണ് ഇപ്പോഴും അവിടെ തുടരുന്നത്. നെഞ്ചൊപ്പം പൂജാദ്രവ്യങ്ങളും ഭസ്മവും കുന്തിരിക്കവും അടക്കം ഇട്ട് നിറച്ച നിലയിലാണ് മൃതദേഹം ഇരിക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത് എന്നാണ് പോലീസ് ഒടുവിലായി നൽകിയിട്ടുള്ള വിവരം. നമുക്ക് പ്രതിനിധികളായ ജിബിൻ ജെബിയും അമൽ തേനമ്പറമ്പിലും അവിടെ നിന്നും തുടരുന്നുണ്ട്. ജിബിൻ, അമൽ, ഏറ്റവും പുതിയതായി നൽകാനാവുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അവസാനമായി നമുക്ക് ലഭിച്ച വിവരം ഈ നേരത്തെ മോത്തി പറഞ്ഞതുപോലെ തന്നെ ആദ്യഘട്ടം മുതൽ പ്രധാന ചോദ്യമായി അവശേഷിച്ചത് ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഈ കല്ലറയ്ക്കുള്ളിൽ ഉണ്ടോ എന്നുള്ള ഒരു കാര്യമാണ്. അതിനുള്ള ഒരു ഉത്തരം മാത്രമാണ് നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടെ നേരത്തെ അമൽ പറഞ്ഞതുപോലെ തന്നെ നമുക്കിവിടെ നിൽക്കുന്നതിനൊക്കെ തന്നെ വലിയ നിയന്ത്രണങ്ങളുണ്ട്. നമുക്ക് പോലീസുമായി സംസാരിക്കാൻ സാധിക്കുന്നില്ല. നമ്മളെയൊക്കെ ഏകദേശം ഒരു നൂറ് മീറ്റർ ഇപ്പുറത്തേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിനോട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അവർ പുറത്ത് വന്നതിന് ശേഷം അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും ഗോപൻ സ്വാമിയുടെ മൃതദേഹം അതിൻ്റെ അകത്തുണ്ട്, കല്ലറയ്ക്ക് അകത്തുണ്ട്. ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഗോപൻ കുടുംബം പറയുന്നത് പോലെ തന്നെ ഗോപൻ സ്വാമി ഒറ്റയ്ക്ക് ഈ സ്ഥലത്ത് ഈ പറയുന്ന കോൺക്രീറ്റ് കല്ലറയിൽ ഉള്ളിൽ പോയിരുന്ന അവിടെ ഇരുന്ന് സമാധി ആയതാണോ, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് മരണപ്പെട്ടതിന് ശേഷം ഗോപൻ സ്വാമി അങ്ങോട്ടേക്ക് കൊണ്ടിരുത്തിയതാണോ, അല്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ പറയുന്നത് പോലെ, നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിക്കുന്നത് പോലെ ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ദിവസം ഗോപൻ സ്വാമി അവിടെ കൊണ്ടിരുത്തി അത് സമാധിയാക്കിയതാണോ എന്നുള്ള പല ചോദ്യങ്ങളും ആ ഒരു ആശങ്കകളൊക്കെ തന്നെ ഇനിയും പരിഹരിക്കേണ്ട. ഒറ്റ ചോദ്യത്തിന് മാത്രമേ നമുക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടുള്ളൂ. ഇതൊരു മാൻ മിസ്സിംഗ് കേസാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ ഗോപൻ സ്വാമി കല്ലറയ്ക്കകത്ത് ഉണ്ടോ എന്നുള്ള കാര്യമാണ് സംശയമായി ഉണ്ടായിരുന്നത്. നേരത്തെ ഒരു നാട്ടുകാരൻ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന് മരുത്വമലയിലൊക്കെ തന്നെ ആശ്രമങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി മൃതശരീരം അങ്ങോട്ടേക്ക് എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ, ഇവിടെ മറ്റെന്തെങ്കിലും ആണോ ഉള്ളതെന്നുള്ള ഒരു സംശയങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നിലവിലുണ്ട്. അതൊക്കെ ഇനി ഇനി എന്തൊക്കെയാണ് അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട ഈ മൂന്നാല് ചോദ്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ആശങ്കകളും മാറ്റുന്നതിന് വേണ്ടി ഇനി പോലീസ് എന്തൊക്കെ നടപടികളായിരിക്കും സ്വീകരിക്കുന്നത്?
ഇപ്പൊ നിലവിൽ ഈ മൃതദേഹം പൂർണ്ണമായും ഇതിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ നെഞ്ചിന് മുകളിൽ കഴുത്ത് ഈ നെഞ്ചിന് മുകളിലൊക്കെ തല മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മുകളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗം ഒഴികെ ബാക്കി മുഴുവൻ സ്ഥലങ്ങളും താഴേക്കുള്ള ഭാഗം മുഴുവൻ ഈ പൂജാദ്രവ്യങ്ങൾ ഉപയോഗിച്ച് മൂടിയിരിക്കുകയായിരുന്നു. മൃതദേഹം പോലീസിനോട് സംസാരിക്കാൻ കഴിയുമ്പോൾ ഇത്രയും ദിവസമായി അതിൻ്റെതായ അഴുകലുണ്ട്. പക്ഷേ ഇതിങ്ങനെ പൂർണ്ണമായും അടച്ചു കെട്ടി വെച്ചിരുന്നതിനാൽ അവർക്ക് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഇത് അഴുകിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനാവുന്നത്. ഇപ്പോൾ ഈ രണ്ടറയായി നമ്മൾ ഇന്നലെ കണ്ട ആ അറയുണ്ട്, ഈ കോൺക്രീറ്റിന്റെ അറയുണ്ട്. ആ അറയോട് ചേർന്ന് രണ്ട് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച്. അങ്ങനെ അതിന്റെ മറുഭാഗത്ത് ആ തറയോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് ഡെസ്കുകളും മറ്റുമൊക്കെ നിരത്തി അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുക. ഈ മരണകാരണം എന്ത് എന്നൊരു കാര്യത്തിൽ വ്യക്തത ഉണ്ടാകാൻ അധികം വൈകേണ്ട കാര്യമില്ല. പക്ഷേ അത് റിപ്പോർട്ടായേക്ക് പുറത്തു വരണമെങ്കിൽ ഒരു ഒരു പക്ഷേ കുറച്ച് ദിവസം എടുത്തേക്കും. പക്ഷേ പോലീസുകാരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ന് വൈകുന്നേരത്തോടെയൊക്കെ തന്നെ മരണകാരണം എന്ത് എന്നൊരു കാര്യത്തിൽ ഒരു പ്രാഥമിക ധാരണ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് പോലീസ് എന്തായാലും നിലവിൽ പറയുന്നത്. ഇപ്പോൾ ഈ നാട്ടുകാർക്ക് ഇടയിൽ ഉണ്ടായിട്ടുള്ള ആശങ്ക പരിഹരിക്കുന്നതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാരണം ഇവരുടെ കുടുംബവുമായി മറ്റാളുകൾക്ക് ആർക്കും ബന്ധമുണ്ടായിരുന്നില്ല. ഈ ഗോപൻ സ്വാമിയെ അവിടെ കൊണ്ട് ഇരുത്തി എന്ന് ഇവർ പറയുന്ന സമയത്തും ആ മറ്റാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ കുടുംബാംഗങ്ങളുമായി അല്ലാതെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ ഒൻപതാം തീയതിക്ക് മുമ്പ്, അതായത് മരണം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മറ്റു ആരുമായും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നാട്ടുകാർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രമേ മരണകാരണം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാകൂ. ഈ ഏകാദശി ദിവസം ഒരാൾക്ക് സ്വർഗത്തിൽ പോകണം അല്ലെങ്കിൽ Samadhi ആവണമെന്നൊക്കെ സ്വയം ആഗ്രഹിച്ചാൽ അങ്ങനെ നടക്കുമോ? ഒന്നെങ്കിൽ അതൊരു ആത്മഹത്യയാകണം, അല്ലെങ്കിൽ ഒരു കൊലപാതകമാകണം, അല്ലെങ്കിൽ മരിച്ച ശേഷം പിന്നീട് ഇവർ വെറുതെ പറഞ്ഞ ഒരു കഥയാവണം ഈ Samadhi എന്നുള്ളത്. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്നായിരിക്കും. വീട്ടിൽ കിടന്ന് മരിച്ചതിന് ശേഷം ഒരുപക്ഷെ അവിടെ കൊണ്ട് ഇരുത്തിയതാകാം, അവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് കൊണ്ട് ഇരുത്തിയതാകാം എന്ന് ഒരു വാദമുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ കൊണ്ട് ഇരുത്തി ഏകാദശി ദിവസം തന്നെ സ്വർഗത്തിലേക്ക് പോകണം എന്നൊരു ആഗ്രഹം നടപ്പാക്കാനായി മക്കൾ അവിടെ കൊണ്ട് ഇരുത്തുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നോ എന്നൊരു പ്രശ്നമുണ്ട്. പക്ഷേ മരണം ഉറപ്പിച്ചതൊരു ഡോക്ടറല്ല, ഈ പ്രദേശത്തുള്ള ആളുകൾ ആരെങ്കിലും അതിന് സാക്ഷിയല്ല. ആ ഈ മരണം ഉറപ്പിക്കുന്നത് ഇളയ മകനായ രാജസേനനാണ്. രാജസേനൻ പറയുകയാണ്, അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, ഇനി നമുക്ക് സമാധിയാക്കാം എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് പാളിയെടുത്ത് മൂടുകയാണ് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ സംശയങ്ങളുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഷുഗറിനും പ്രഷറിനും ഒക്കെ മരുന്ന് കഴിച്ചിരുന്ന ഒരാൾ അങ്ങനെ അവിടെ സ്വയം പോയിരുന്നു എന്ന് പറയുന്നതിൽ പോലും രണ്ട് അഭിപ്രായം നിലനിൽക്കുകയാണ്. അങ്ങനെ പോയിരുന്ന് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സർവത്ര അവ്യക്തത നിലനിൽക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
അമൽ, ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം ഈ ഡയബറ്റീസിനടക്കം മരുന്ന് കഴിക്കുന്നയാളാണ്, മരുന്ന് കഴിച്ചിരുന്നു, ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ അതിൽ വ്യക്തത വരണമെങ്കിൽ ശാസ്ത്രീയമായ പരിശോധനാ റിപ്പോർട്ടുകൾ തന്നെ വേണം.
അതിനുശേഷമാണ് അവിടേക്ക് പോയിരുന്നത് എന്ന് പറയുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ ഇൻസുലിന്റെ ഓവർഡോസ് ആയി ഷുഗർ ലെവൽ ശരീരത്തിൽ താണ് അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചതാണോ, അതിനുശേഷമാണോ മരണം സംഭവിച്ചത്? ഇതൊന്നും വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്. ഇതിലൊക്കെയും ഒരു വ്യക്തത ഈ പോസ്റ്റ്മോർട്ടത്തിലൂടെ ലഭിക്കുമായിരിക്കുമെന്ന് കരുതാം അല്ലേ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മരണകാരണം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. അതിനുശേഷം മാത്രമേ മറ്റു നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകൂ. നിലവിൽ മാൻമിസിംഗ് കേസ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകണമെങ്കിൽ ഈ അതിന്റെ റിപ്പോർട്ടും മറ്റുമൊക്കെ വരേണ്ടതുണ്ട്. അതിനായി പോലീസ് കാത്തിരിക്കുകയാണ്. നിലവിൽ ഈ അതിനുള്ളിലുണ്ടായിരുന്ന മൃതദേഹം, ഈ അറയ്ക്കുള്ളിലുണ്ടായിരുന്ന മൃതദേഹം പുറത്തേക്ക് എടുത്തുകൊണ്ട് അവിടെ പോസ്റ്റ്മോർട്ടത്തിനായുള്ള നടപടികൾ പുരോഗമിക്കുന്നു. അതിനുശേഷം ഈ ശരീരഭാഗങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണത്തിന് അവിടെ ഒരു ആംബുലൻസും നേരത്തെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൽ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ശാസ്ത്രീയ പരിശോധനയ്ക്കായി മൃതദേഹാവശിഷ്ടങ്ങൾ കൊണ്ടുപോകും. ഇതിന്റെ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊരു വ്യക്തതയുണ്ടാകൂ. പക്ഷേ ഈ മക്കൾ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അതായത് രാജസേനൻ പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അച്ഛന്റെ ആഗ്രഹം തങ്ങൾ നടപ്പാക്കി എന്നുള്ളതാണ്. അതായത് സ്വർഗവാതിൽ തുറക്കുന്ന ഏകാദശി ദിവസം സമാധി ആവണമെന്ന് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ സ്വയം സമാധി ആയതാണോ അതോ സമാധി ആക്കിയതാണോ എന്നുള്ളതാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ വ്യക്തത വേണമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ മക്കളുടെ മൊഴികൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി ഇവരുടെ മൊഴികൾ കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന മാധ്യമങ്ങൾ നടത്തുന്ന പ്രതികരണങ്ങൾ കേൾക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരായ നാട്ടുകാർക്കുണ്ടാകുന്ന സംശയം എന്ന് പറയുന്നത്, ഇത് അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി അച്ഛൻ്റെ കൂടി സമ്മതത്തോടെ മക്കൾ അവിടെ കൊണ്ടിരുത്തി, പക്ഷേ ഈ മരണം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ ഈ അറ അടച്ചു എന്നുള്ളതാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. അതിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്? ഇവരെ ഒരുപാട് ആളുകൾ സംസാരിക്കുന്നില്ല നമ്മൾ.
അമൽ, അത് തന്നെയാണ്. കാരണം ഒരാളുടെ മരണം അത് ഉറപ്പാക്കാൻ ഒരു ഡോക്ടറിനെ കഴിയുകയുള്ളൂ. ഈ ഇദ്ദേഹത്തിന്റെ മകൻ എന്ന് പറയുന്ന രാജസേനൻ ഒരു ഡോക്ടറല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു മരണം, ഇത് ഗോപൻ സ്വാമി മരിച്ചതാണോ എന്നുള്ള കാര്യത്തിനൊക്കെ തന്നെ അത് മരണമാണോ എന്ന് ഉറപ്പിക്കാൻ ഈ രാജസേനൻ എന്ന് പറയുന്ന ആൾ ഒരു ആധികാരികമായിട്ടുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് വിശ്വാസ്യതയിൽ എടുക്കാനും സാധിക്കില്ല. കാരണം ഈ ഗോ രാജസേനൻ രാജസേനൻ അതുപോലെ തന്നെ സനന്ദനും ആദ്യ ദിവസം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യ ദിവസം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ വർഷങ്ങളോളം കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു ഈ സ്വർഗം തുറക്കുന്ന ഏകാദശി ദിവസം മരിക്കണമെന്നും. അന്ന് ഈ അമ്മയും പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെ അച്ഛൻ്റെ ആത്മാവ് ഇപ്പോൾ കൈലാസത്തിലാണ്. എൻ്റെ ഇളയ മകനായിട്ടുള്ള രാജസേനൻ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ആത്മാവ് ഓരോ ലെയറായി ഇങ്ങനെ കയറി പോകുന്നു, പിന്നീട് അദ്ദേഹത്തിന്റെ കണ്ണുകളിലൂടെ ഈ മരത്തിൽ തട്ടിയൊക്കെ പോകുന്നത് കണ്ടു എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ പോലും പ്രതികരിച്ചത്. ഇതൊക്കെ അമ്മ എങ്ങനെയാണ് കണ്ടതെന്നാണ് മനസ്സിലാകാത്തത്. ഈ നാട്ടുകാരുടെ അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെയൊക്കെ സംശയം അത് തന്നെയാണ്. കാരണം അമ്മ ഈ സംഭവ സമയത്ത് വീട്ടിലില്ല, ഈ സംഭവം നടക്കുന്ന അതല്ലെങ്കിൽ ഈ സമാധി നടക്കുന്ന സ്ഥലത്ത് അമ്മയില്ലായിരുന്നു, അമ്മ വീട്ടിലായിരുന്നു. അമ്മയാണ് അച്ഛന് ഭക്ഷണം കൊടുത്തത്. അതിനുശേഷമാണ് അച്ഛൻ ഈ ഇൻസുലിനും ഈ മരുന്നും ഒക്കെ തന്നെ എടുത്തതിന് ശേഷം തിരികെ ഈ സമാധിയിലേക്ക് അച്ഛൻ നടന്നു വന്നിരുന്നതാണെന്നാണ് രാജസേനൻ പറയുന്നത്. രാജസേനൻ അമ്മയും ഈ മരുമകൾ മാത്രമാണ് ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഈ മൂത്ത മകനായിട്ടുള്ള സനന്ദൻ മറ്റൊരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. സനന്ദൻ അവിടെയായിരുന്നു. ഈ പതിനൊന്നോട് കൂടി പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നര മണിയോട് കൂടി ഇളയ മകനായിട്ടുള്ള രാജസേനനാണ് മൂത്ത ജ്യേഷ്ഠന് വിവരം അറിയിക്കുന്ന അച്ഛൻ സമാധിയായെന്ന്. ആ മകനാണ് ഈ വിവരം മരണ വിവരം അറിഞ്ഞ മൂത്ത മകനാണ് ഈ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മമൊക്കെ കൊന്നെ വാങ്ങിക്കൊ
ജിബിൻ, അമൽ, ഞാൻ ഇരുവരിലേക്കും മടങ്ങി വരാം.